ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള രാജ്യം ഏത്? A India, B America, C China, D Pakistan. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള രാജ്യം ഏത്? ഉത്തരം എ ഇന്ത്യ. വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേര് എന്ത്? എ വള്ളത്തോൾ, ബി മഹാകവി ഉള്ളൂർ, സി ചങ്ങമ്പുഴ, ഡി കുമാരനാശാൻ. വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേര് എന്ത്? ഉത്തരം സി ചങ്ങമ്പുഴ. ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് എന്നാണ്? A June 5, B June 7, C March 8, D November 1. ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം എ ജൂൺ 5. കേരളത്തിൻ്റെ ദേശീയ പക്ഷി ഏത്? എ പ്രാവ്, ബി മയിൽ, സി തത്ത, ഡി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ദേശീയ പക്ഷി ഏത്? ഉത്തരം ഡി മലമുഴക്കി വേഴാമ്പൽ. അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വച്ചാണ്? A America, B Paris, C India, D Germany. അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വച്ചാണ്? ഉത്തരം എ അമേരിക്ക. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലാണ് 2028-ലാണ് ഇനി അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത്. ബാണാസുര അണക്കെട്ട് ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? A Kollam, B Wayanad, C Kottayam, D Alappuzha. Banasura അണക്കെട്ട് ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബി വയനാട്. മുൻ ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജന്മസ്ഥലം ഏത്? A Delhi, B Odisha, C Rameswaram, D Thanjavur. മുൻ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജന്മസ്ഥലം ഏത്? ഉത്തരം സി രാമേശ്വരം. ആരാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്? A Charles Babbage, B Adam Osborne, C Steve Jobs, D Ronald Wayne. ആരാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്?
ഉത്തരം എ ചാൾസ് ബാബേജ്. ശ്രീലങ്കയുടെ തലസ്ഥാനം ഏതാണ്? A Islamabad, B Beijing, C Colombo, D ഇവയൊന്നുമല്ല. ശ്രീലങ്കയുടെ തലസ്ഥാനം ഏതാണ്? ഉത്തരം സി കൊളംബോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? A Maharashtra, B Karnataka, C Tamil Nadu, D Rajasthan. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? ഉത്തരം ഡി രാജസ്ഥാൻ. നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ്? A Professor R Bindu, B Shri Antony Raju, C Shrimati Veena George, D Shri K Krishnankutty. നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം C Shrimati Veena George. Rourkela steel plant സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. A Russia, B Germany, C India, D China. ഉത്തരം B Germany. Rourkela steel plant ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? A Kalbaishakhi, B mango shower, C വടക്ക് കിഴക്ക് മൺസൂൺ, ഡി ലൂ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? ഉത്തരം ഡി ലൂ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷാംശരേഖകളിൽ ഇന്ത്യയിലൂടെ കടന്നുപോകുന്നവ ഏത്? എ ഉത്തരായന രേഖ, ബി ഭൂമധ്യരേഖ, സി ദക്ഷിണായന രേഖ, ഡി ആർട്ടിക് വൃത്തം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷാംശരേഖകളിൽ ഇന്ത്യയിലൂടെ കടന്നുപോകുന്നവ ഏത്? ഉത്തരം എ ഉത്തരായന രേഖ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല താഴെ പറയുന്നവയിൽ ഏതാണ്? A Kolkata, B Delhi, C Kochi, D Chennai. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല താഴെ പറയുന്നവയിൽ ഏതാണ്?
ഉത്തരം ബി ഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ താഴെ പറയുന്ന ഏതെല്ലാം നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഓടുന്നത്? A New Delhi Varanasi, B Ajmer Delhi, C Chennai Mysore, D Gandhinagar Mumbai. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ താഴെ പറയുന്ന ഏതെല്ലാം നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഓടുന്നത്? ഉത്തരം എ ന്യൂഡൽഹി വാരണാസി. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? A Bangladesh, B China, C Pakistan, D Nepal. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? ഉത്തരം എ ബംഗ്ലാദേശ്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? A Ambedkar, B Jawaharlal Nehru, C K M Munshi, D T T Krishnamachari. Indian ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം A doctor B R Ambedkar. Indian ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor B R Ambedkar. Indian ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? എ ഓഗസ്റ്റ് 15, ബി ഒക്ടോബർ 2, സി നവംബർ 26, ഡി ജനുവരി 26. ഇന്ത്യൻ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം സി നവംബർ 26. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് വിദ്യാഭ്യാസാവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? എ അനുച്ഛേദം 21എ, ബി അനുച്ഛേദം 24, സി അനുച്ഛേദം 14, ഡി അനുച്ഛേദം 51എ. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് വിദ്യാഭ്യാസാവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം എ അനുച്ഛേദം 21എ. ഇന്ത്യൻ പാർലമെന്റ് ഏതു വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബില്ല് പാസാക്കിയത്? എ 2012, ബി 2013, സി 2011, ഡി 2019. ഇന്ത്യൻ parliament ഏതു വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബില്ല് പാസാക്കിയത്?
ഉത്തരം ബി 2013. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? എ അമേരിക്ക, ബി ദക്ഷിണാഫ്രിക്ക, സി ബ്രസീൽ, ഡി ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? ഉത്തരം ഡി ഇന്ത്യ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? എ ജില്ലാ കോടതി, ബി സുപ്രീം കോടതി, സി സബ് കോടതി, ഡി ഹൈക്കോടതി. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഉത്തരം ഡി ഹൈക്കോടതി. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഉത്തരം ഡി ഹൈക്കോടതി.